തിരുവനന്തപുരം കോർപ്പറേഷനിൽ പോലും, അതായത് കൂടുതൽ സീറ്റ് കിട്ടി എന്ന് ബി ജെ പി പറയുന്ന തിരുവനന്തപുരം കോർപ്പറേഷനിൽ പോലും അഞ്ഞൂറ്റി ഇരുപത്തി ഒൻപത് വോട്ടുകൾക്ക് പുറകിലാണ് ബി ജെ പി. വോട്ട് പെർസെൻറ്റേജിൽ പോയിന്റ് ടു ശതമാനത്തിന്റെ കുറവിലാണ്.
അല്ല, പതിനയ്യായിരം.
ഇല്ലില്ല, അവിടെ മൊത്തം കണക്ക് നോക്കുമ്പോൾ നമ്മൾ കോർപ്പറേഷൻ്റെ കണക്കിനുള്ളിൽ വരുമ്പോൾ, കോർപ്പറേഷൻ്റെ കണക്കിൽ വരുന്ന സമയത്ത് അത്രയും വോട്ടിന് പിന്നിലാണ് ബി ജെ പി. കേരളം മൊത്തം നോക്കുമ്പോൾ ക്രിസ്ത്യൻ ഔട്ട്റീച്ച് ഉണ്ടാക്കുമെന്ന് പറഞ്ഞ ഇടുക്കിയിൽ ആറ് പോയിന്റ് എട്ട് ഒന്ന് ശതമാനം, സംസ്ഥാനത്ത് കിട്ടിയതിൻ്റെ പാതി പോലും കിട്ടിയിട്ടില്ല. കോട്ടയത്ത് പതിനഞ്ച് ശതമാനമേ ഉള്ളൂ. കണ്ണൂരിലേക്ക് വരുമ്പോൾ എട്ട് ശതമാനമേ ഉള്ളൂ. പത്ത് ശതമാനത്തിൽ താഴെ മാത്രമാണ് എറണാകുളത്തുള്ളത്. ഇതാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചിരിക്കുന്നത്. ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചിരിക്കുന്നത് എന്ന് നോക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ഈ തെരഞ്ഞെടുപ്പിൽ, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിരുന്ന തരംഗം എന്ന് പറയുന്നത് ഒന്ന് നരേന്ദ്രമോദിയുടെ തരംഗം, മോദി വേവ് അവിടെയുണ്ട്. രണ്ട്, അവിടെ സുരേഷ് ഗോപി ഒരു വലിയ ഫിഗറായിട്ട്, രാഷ്ട്രീയ ഫിഗറായിട്ട് വരുന്നു. ആ പൊളിറ്റിക്കൽ ഫിഗറായിട്ട് വരുന്ന തൃശ്ശൂരിലുള്ള സുരേഷ് ഗോപിക്ക് കലുങ്ക് സംവാദങ്ങൾക്ക് എന്ത് സംഭാവന നൽകാൻ സാധിച്ചു? കലുങ്ക് സംവാദം നടത്തിയ മൊത്തം തദ്ദേശ സ്ഥാപനങ്ങളും നമ്മൾ നെടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ എഴുപത്തഞ്ച് ശതമാനം സ്ഥലങ്ങളിലും ബി ജെ പി മൂന്നാം സ്ഥാനത്താണ്. സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് കലുങ്ക് സംവാദം നടത്തിയിടങ്ങളിൽ. എന്തുകൊണ്ടാണ് അത് സംഭവിച്ചത്? ഞാൻ അതുകൊണ്ടാണ് മൂന്നാമത്തെ പരാജയം സുരേഷ് ഗോപിയെ മുൻനിർത്തിയുള്ള പരീക്ഷണവും പാളിപ്പോയി എന്ന് പറഞ്ഞത്. കണക്ക് നമ്മുടെ മുന്നിലുണ്ടല്ലോ, കണക്കാണല്ലോ, കണക്കാണല്ലോ.
സുരേഷ് ഗോപിയെ മത്സരിപ്പിച്ചത് ലോക്സഭയിലേക്ക്, അത് ജയിക്കുകയും ചെയ്തു, കേന്ദ്ര സഹമന്ത്രി ആവുകയും ചെയ്തു.
ആ ലോക്സഭ ആയിക്കോട്ടെ, എന്നിട്ട് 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 തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അതിന് നേട്ടം ഉണ്ടാക്കിയോ?
അത് അംഗീകരിക്കാൻ താങ്കൾക്ക് ഇനിയും മനസ്സ് വന്നിട്ടില്ലല്ലോ. സുരേഷ് ഗോപി തോറ്റു തോറ്റു മൂന്നാം സ്ഥാനത്താണെന്ന് പറഞ്ഞുകൊണ്ടിരുന്നയാൾ ഇപ്പോഴും അത് ജയിച്ചെന്ന് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
എൻ ആയിക്കോട്ടെ ആയിക്കോട്ടെ എന്നിട്ട് തൃശ്ശൂരിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നേട്ടമുണ്ടാക്കിയോ? തൃശ്ശൂരിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മണലൂരിൽ, ഒല്ലൂരിൽ, നാട്ടികയിൽ, ഇരിങ്ങാലക്കുടയിൽ, പുതുക്കാട് അഞ്ചിടങ്ങളിൽ ഒന്നാം സ്ഥാനത്ത് വന്നു. ഇപ്പൊ ആയിക്കോട്ടെ, അവിടെ അതാണ് ആ അതിനുശേഷം ആ ബി ജെ പിക്ക് കൊടുത്ത ആ വോട്ടർമാർ ഇത്തവണ എന്തുകൊണ്ടാണ് ബി ജെ പിക്ക് വോട്ട് ചെയ്യാഞ്ഞത്?
തദ്ദേശവും ലോക്സഭയും രണ്ട് വോട്ടിംഗ് പാറ്റേൺ ആണെന്ന് മനസ്സിലാക്കാത്ത ആളോട് തർക്കിക്കാൻ ഞാനില്ല. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ വോട്ടിംഗ് പാറ്റേൺ മറ്റൊന്നാണെന്ന് അറിയാത്ത ആളാണോ താങ്കൾ?
എന്തുകൊണ്ടാണ് വോട്ട് ചെയ്യാഞ്ഞത് ബി ജെ പിക്ക്? ബി ജെ പിക്ക് എന്ത് എന്താണ് അങ്ങനെയാണെങ്കിൽ തിരുവനന്തപുരത്ത് അങ്ങനെയല്ലല്ലോ. തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖരന് വോട്ട് ചെയ്തത് കുറച്ചധികം ആളുകൾ കോർപ്പറേഷൻ വോട്ട് ചെയ്തിട്ടുണ്ടല്ലോ.
പക്ഷെ ജില്ലാ പഞ്ചായത്ത് അങ്ങനെയല്ല കേട്ടോ. ജില്ലാ പഞ്ചായത്ത് അങ്ങനെയല്ല.
ഇവിടെ സുരേഷ് ഗോപി വരുമ്പോൾ അങ്ങനെയല്ലല്ലോ.
ജില്ലാ പഞ്ചായത്ത് പൊളിറ്റിക്കലാണ്.
ആ ജില്ലാ പഞ്ചായത്തിന് മൂന്നാമത് പറയാം നമുക്ക്.